എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് kallummakaya കൊണ്ടുള്ളൊരു കറി ഉണ്ടാക്കാം. kallummakaya വെച്ച് തേങ്ങ അരച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കല്ലുമ്മക്കായ്ക്കൊന്ന് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് വരാം. ഞാനിത് നന്നായിട്ട് കഴുകിയെടുത്തിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്കിത് വേണമെങ്കിൽ പുഴുങ്ങിയിട്ട് ഇതിൻ്റെ ഇറച്ചിയെടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ പൊളിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഇറച്ചിയെടുക്കാം. അതും വേണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഷെല്ലോടെ വാങ്ങണ്ട, ഇപ്പോൾ പൊളിച്ചെടുത്ത് തന്നെ വാങ്ങാൻ കിട്ടും. എനിക്ക് ആ പുഴുങ്ങിയെടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നിയിരിക്കുന്നത് നമ്മൾ ഇതേപോലെ പൊളിച്ചെടുത്തിട്ട് ഇറച്ചിയെടുക്കുമ്പോഴാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ നന്നായിട്ട് കളയണം. പിന്നെ kallummakaya വെച്ചിട്ട് എങ്ങനെ കറി ഉണ്ടാക്കിയാലും എന്ത് പലഹാരം ഉണ്ടാക്കിയാലും എങ്ങനെ ആയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. kallummakaya നിറച്ചത്, പിന്നെ kallummakaya പൊരിച്ചെടുക്കുക, ഫ്രൈ ചെയ്യുക, കറി ഉണ്ടാക്കുക, തേങ്ങ അരച്ച കറി ഉണ്ടാക്കുക, തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറി വയ്ക്കാം. പിന്നെ കല്ലുമ്മക്കായുടെ ബിരിയാണി, kallummakaya അച്ചാറിടാം. പിന്നെ ഇതിൻ്റെ കൂടെ വാഴക്ക ചേർത്തിട്ട് പച്ചക്കായ ചേർത്തിട്ട് കറി ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെ വെച്ചാലും ഒരു പ്രത്യേക രുചി തന്നെയാണ് kallummakaya കൊണ്ട്. അപ്പോൾ നമ്മളിത് മുഴുവൻ കല്ലുമ്മക്കായും ഇതേപോലെ ക്ലീനാക്കി എടുക്കുകയാണ്. നമ്മളെല്ലാം ഇതേ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിതിവിടെ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. മൺചട്ടി നന്നായിട്ട് കഴുകി ക്ലീനാക്കി വെച്ചതാണ്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനെല്ലാം കൂടെ ഒന്നിച്ച് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി, സവാള എല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന മസാലപ്പൊടികൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. പിന്നെ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് കറി നമുക്ക് നന്നായിട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കണം. അതായത് ഈ മസാലകളുടെ പച്ചമണമൊക്കെ ആ പച്ചക്കുത്തൊക്കെ മാറുന്ന വരെ നന്നായി തിളപ്പിച്ച് അതിനുശേഷം നമുക്ക് ക്ലീനാക്കി വെച്ചിരിക്കുന്ന kallummakaya കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് kallummakaya ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ചൊക്കെ വന്ന് കല്ലുമ്മക്കായൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരച്ച് വെച്ച തേങ്ങയാണ്. ഞാനിവിടെ അരമുറി തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മിക്സിയുടെ ജാറിൽ നമുക്ക് വെള്ളമൊഴിച്ച് അതുകൂടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കറിയൊക്കെ നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്ത് ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം.
ഇനി കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കറിയൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്കിനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് kallummakaya പൊരിച്ചെടുക്കുന്നതും കൂടെ ഉണ്ട്. അപ്പം നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള kallummakkayacurry ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ തേങ്ങ അരച്ച് വെച്ചാലും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ,
കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ, thank you.